രാജ്യദ്രോഹക്കേസിൽ സംവിധായകനും നടനുമായ അഖിൽ മാരാർക്ക് ഒടുവിൽ ജാമ്യം ലഭിച്ചു. തനിക്കെതിരായ പരാതി വന്നപ്പോൾ ആദ്യം ബന്ധപ്പെട്ടത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നാണ് അഖിൽ മാരാർ വ്യക്തമാക്കിയത്. കൊല്ലത്തെ BJP നേതാവ് തന്നെയാണ് അഖിൽ മാരാർക്കെതിരെ പരാതി നൽകിയിരുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം.
രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചെന്ന കുറ്റം ചുമത്തിയാണ് അഖിൽ മാരാരുടെ പേരിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. BNS 152 വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് BJP Kottarakkara മണ്ഡലം അധ്യക്ഷൻ അനീഷ് കിഴക്കേക്കരയുടെ പരാതിയിലായിരുന്നു കേസ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും രാജ്യം നൽകിയ തിരിച്ചടിയുടെയും പശ്ചാത്തലത്തിൽ അഖിൽ Facebook ഇലിട്ട പോസ്റ്റ് സംബന്ധിച്ചായിരുന്നു പരാതി. പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനപ്പുറം എന്താണ് കേസെടുക്കാനുള്ള കാരണമെന്ന് വ്യക്തമാക്കാൻ പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടു. ജാമ്യം കിട്ടിയ ഉടൻ ഒരു ബന്ധമില്ലാഞ്ഞിട്ടും കോൺഗ്രസ് നേതാക്കൾ തന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചെന്ന് അഖിൽ വെളിപ്പെടുത്തിയിരുന്നു.
രമേശ് ചെന്നിത്തല വിളിച്ചു, കൊടിക്കുന്നിൽ സുരേഷ് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഈ രാജ്യത്തെ ഒരു പൗരന് വേണ്ടിയിട്ട് ബോധമുള്ള ഒരു നേതാക്കന്മാർ നമ്മുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ ഇവരെല്ലാവരും കൃത്യമായിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് എൻ്റെ ഒപ്പം നിന്നത്. അഖിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, വ്യക്തിവിരോധം കൊണ്ടോ മറ്റെന്തെങ്കിലും രീതിയിലോ അഖിലിനെ പോലൊരാൾക്കെതിരെ ആര് നീങ്ങിയാലും ഞങ്ങളെല്ലാം അഖിലിൻ്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നിന്ന ഈ നേതാക്കന്മാർ.
BJP പ്രാദേശിക നേതാവിന്റെ പബ്ലിസിറ്റി മോഹമാണ് പരാതിക്ക് പിന്നിലെന്നാണ് അഖിൽ പറയുന്നത്. തന്റെ ജീവപര്യന്തം പലരും മോഹിച്ചുവെന്നും അഖിൽ Facebook ഇൽ കുറിച്ചു. വിവാദമായതിനു പിന്നാലെ ആ ലൈവ് വീഡിയോ അഖിൽ റിമൂവ് ചെയ്തിരുന്നു.